എല്ലാ കാലഘട്ടത്തേക്കും മാതൃകാ പുരുഷോത്തമനായത് എങ്ങനെയാണ് എന്ന് ചിന്തിച്ചു പോകുകയാണ്. തീർച്ചയായിട്ടും സുധീ, എനിക്ക് നിങ്ങളുടെ ലൈക്കോ കമന്റോ ഷെയറോ വ്യൂവേഴ്സോ ഇതൊന്നും എന്നെ ബാധിക്കുന്ന വിഷയമേ അല്ല. ഒരു പക്ഷേ ഞാൻ ആവശ്യപ്പെടാതെ തന്നെ നിങ്ങൾ ലൈക്ക് അടിച്ചൊക്കെ സപ്പോർട്ട് ചെയ്തത് കൊണ്ടാണ് ഈ ചാനൽ ഇന്നും നിലനിൽക്കുന്നത്. നാളെ ഇതുണ്ടാകുമോ എന്നറിയില്ല, അതും എന്നെ ബാധിക്കുന്ന വിഷയമല്ല. എനിക്ക് പറയാനുള്ളത് എൻ്റെ മനസ്സമാധാനത്തിന് വേണ്ടിയെങ്കിലും എനിക്കത് നിങ്ങളുമായി പറഞ്ഞു വയ്ക്കണം. നാളെ എന്നെ പോലെ ഇനി മറ്റാരെങ്കിലും ഇത് വന്ന് ഈ വിഷയത്തെക്കുറിച്ചിട്ട് പഠിച്ച് തുറന്ന് പറയുമായിരിക്കും, പറയണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഇസ്ലാമിനെ കുറിച്ച്, ഇസ്ലാമിക ഗ്രന്ഥങ്ങളെക്കുറിച്ച്, ഈ പ്രവാചകന്റെ കാരുണ്യത്തെക്കുറിച്ചൊന്നും അറിയാത്ത ചില ആളുകൾ വന്നിട്ട് നമ്മളെ ഇസ്ലാം പഠിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. ഞാൻ ഈ പറയുന്നത് പോലെയൊന്നുമല്ല ഇസ്ലാം. ഇസ്ലാം എന്തോ സമാധാനവും കാരുണ്യവും സ്നേഹവുമൊക്കെ കവിഞ്ഞൊഴുകുന്ന ഒരാശയമാണ് എന്ന് പറയാൻ ഇവർ ശ്രമിക്കുന്നുണ്ട്. ശരി, സമർത്ഥിക്കണം, സമ്മതിക്കാൻ റെഡിയാണല്ലോ. ഞാൻ പറയണത് തെറ്റാണെങ്കിൽ നിങ്ങൾ ആ പുസ്തകങ്ങൾ വെച്ചിട്ട് തന്നെ ഒന്ന് തെളിയിക്കത്രേ വേണ്ടൂ. ആ ഓക്കെ, thank you. നിങ്ങൾ ഇസ്ലാമിനെ കുറിച്ചിട്ട് അറിയണം. ഇസ്ലാമിനെ കുറിച്ചിട്ടൊന്നും അറിയാത്ത ചില പൊട്ടന്മാര്, മതേതര പൊട്ടന്മാര് വന്ന് മദ്രസ പൊട്ടന്മാര് ചെയ്യുന്നതൊക്കെ ശരിയാണെന്ന് വിശ്വസിച്ചിട്ട് വന്നിട്ട് എന്നെ പഠിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അവരിനിയും അവരുടെ പോപ്പുലാരിറ്റിക്ക് അനുസരിച്ചിട്ടാണ് കേട്ടോ അവരിലെ മതത്തിനെ കുറിച്ചിട്ടുള്ള പ്രീണനം വന്ന് വീഴുന്നത്. ഈ കാലമത്രയും ശരിയായ ചരിത്രങ്ങളും ശരിയായ കഥകളും പ്രാമാണികമായിട്ടൊരു ഇസ്ലാമിനെ കുറിച്ചുമായിരുന്നില്ല നമ്മൾ ഈ പുരോഹിതന്മാരിൽ നിന്നും കേട്ടതും കണ്ടതുമൊന്നും. മഹാത്മാഗാന്ധിക്കും ബെർണാഡ് ഷായ്ക്കുമൊക്കെ ശേഷം ഏറ്റവും നല്ല വ്യക്തി ആയിഷ സുൽത്താനയാണ് എന്നൊക്കെ ഇവർ പറയും. കുഴപ്പമില്ല, ഓരോരോ വിഷയങ്ങളിലും ഓരോരുത്തർക്കും പറ്റുന്ന നിലപാടുകളും നടപടികളും ഒക്കെ എടുക്കാമല്ലോ. പ്രവാചകൻ കഴിഞ്ഞാൽ ഏറ്റവും ഉത്തമനായിട്ടുള്ള നേതാവ് യഹിയാ സിൻവാറാണ് എന്നിവർ പറയും. കേരളത്തിലാണെങ്കിൽ അബ്ദുൽ നാസർ മദനിയാണെന്ന് ഇവർക്ക് പറയാം.
സോഷ്യൽ മീഡിയ ഉള്ളതുകൊണ്ട്, ഇതൊരു ജനാധിപത്യ രാജ്യമായതുകൊണ്ട്, നമുക്ക് ആവിഷ്കാര സ്വാതന്ത്ര്യവും അഭിപ്രായ സ്വാതന്ത്ര്യവുമൊക്കെ ലഭിച്ചതുകൊണ്ട്, നരേന്ദ്രമോദി ഭരിക്കുന്ന ഭാരതമായതുകൊണ്ട് നമുക്കിന്നിതറിയാനും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തുറന്ന് സംവദിക്കാനും സാധിക്കുന്നു. മുഹമ്മദ് നബി എന്ന് പറഞ്ഞാൽ ഒരു പ്രാവിനെ പോലും അമ്മയിൽ നിന്ന് വേർപെടുത്താത്ത, ഉറുമ്പുകൾ പോകുന്നുണ്ട് അതുകൊണ്ട് കുതിരയോട് അവിടെ നിൽക്കൂ എന്ന് നിർദ്ദേശം നൽകിയ, ഒരു ജീവിയെ പോലും നോവിക്കാത്ത മാനവരിൽ മഹാതിരുഹൃദയനാണ് എന്നൊക്കെ നിങ്ങൾ പറയാൻ പ്രചരിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ ഈ തള്ളിമറിക്കലുകൾ കേട്ട് ഉൾപ്പുളകിതരാകുന്ന വിശ്വാസികൾക്കൊരു സമാധാനം കിട്ടുമെങ്കിൽ ആയിക്കോട്ടെ. ഈ ബനൂ ഖുറൈള എന്ന് പറയുന്ന ഒരു വിഭാഗത്തെ, ഒരു ഗോത്രത്തെ, മുഴുവൻ മനുഷ്യരെയും ഒരു ജനക്കൂട്ടത്തെ മുഴുവനും കൊന്നൊടുക്കിയ വേളയിൽ അവിടെ നിന്ന് പിടിച്ചെടുത്ത സ്ത്രീകളെയും കുട്ടികളെയും നബി എന്താ ചെയ്തത്? എഴുന്നൂറോളം പുരുഷന്മാരെ അനുയായികളെ കൊണ്ട് കൊല്ലിപ്പിച്ചു. ശേഷിക്കുന്ന ആളുകളെയൊക്കെ അവരുടെ തുണി പൊക്കി നോക്കി, അവർക്ക് ഗുഹ്യരോമം വളർന്നിട്ടുണ്ടോ ഇല്ലേ എന്ന് ഉറപ്പിച്ചു. ഗുഹ്യരോമമുണ്ടെങ്കിൽ അവർ പ്രായപൂർത്തിയായവരാണ്, തീർത്തേക്കാൻ ഏർപ്പാടാക്കി. അങ്ങനെ ചെയ്ത കാരുണ്യത്തിന്റെ തിരുദൂതനാണ് ഈ മമ്മദ് എന്ന് ഒരുപക്ഷെ ഇവരെ താങ്ങിക്കൊണ്ട് നടക്കുന്ന, ഇവരെ പൊക്കി പറഞ്ഞുകൊണ്ടിരിക്കുന്ന, നമ്മളെ നിരന്തരം തെറി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് അറിയില്ല. പ്രശ്നം അതൊന്നുമല്ല. ലോകത്തുള്ള മദ്രസകളിലോ ഇത്തരം അറബി കോളേജ് സ്ഥാപനങ്ങളിലോ ഒന്നും എന്താണ് പ്രവാചകൻ എന്ന് ശരിയായി പഠിപ്പിക്കുന്നില്ല. അവർക്ക് കുറച്ചൊക്കെ ഒന്ന് മറച്ചു പിടിച്ച് തന്നെ പഠിപ്പിക്കാൻ പറ്റൂ, സെൻസർ ചെയ്ത് തന്നെ പഠിപ്പിക്കാൻ പറ്റൂ. എങ്ങനെ പ്രവാചകനെ വെള്ളപൂശണമെന്ന് കൃത്യമായിട്ട് പഠിപ്പിച്ചു വിടും. ഒരു പക്ഷേ പ്രവാചകൻ ഒരു ഉറുമ്പിനെ പോലും കൊന്നിട്ടില്ല. കാരണം ഉറുമ്പ് മുഹമ്മദ് നബിക്ക് ശത്രുവല്ലല്ലോ, ജൂതനല്ലല്ലോ ഉറുമ്പ്. ഉറുമ്പിന്റെ ഗുഹ്യരോമം തുറന്നു നോക്കാൻ പറ്റുമോ? തുണി പൊക്കി നോക്കാൻ പറ്റുമോ? പ്രാവിനെ സുന്നത്ത് ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കാൻ പറ്റുമോ? ഏ അതുകൊണ്ടായിരിക്കുമെന്ന് തോന്നുന്നു ഒരു ഉറുമ്പിനെ പോലും നോവിക്കാത്ത പ്രവാചകൻ, ഒരു മനുഷ്യനോട് പോലും കരുണ ചെയ്ത പ്രവാചകനല്ലേ? കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇബ്രാഹിം നബിയുടെ കൊട്ടാരത്തില് നമ്രൂദ് എന്ന് പറയുന്ന ദുഷ്ടനായ രാജാവ് ഈ ഇബ്രാഹിം എന്ന് പറയുന്ന നബിയെ തേക്കുണ്ടാരം കൂട്ടി അതിനകത്തേക്ക് എറിഞ്ഞു. അപ്പോഴൊരു പല്ലി ഭിത്തിയിലിരുന്നിട്ട് ഊതി.
ആളിക്കത്തിക്കൊണ്ടിരുന്ന തീ പല്ലി ഊതിയത് എന്തായിരുന്നാലും വീണ്ടും കത്താനല്ലല്ലോ. തന്നാൽ കഴിയുന്ന വിധം അണ്ണാറക്കണ്ണനും തന്നാലായത് എന്ന രൂപത്തിൽ അണയ്ക്കാനായിരിക്കില്ലേ? ഒന്നും പറയണ്ട. ഒരു മക്കക്കാരൻ പല്ലി തീക്കുണ്ടാരത്തിൽ ഊതിയതിൻ്റെ പേരിൽ ലോകത്തുള്ള മുഴുവൻ മനുഷ്യരെയും അല്ല മുഴുവൻ പല്ലികളെയും കൊല്ലാൻ ഉത്തരവിട്ട നബി അണ്ണൻ. ഏതോ ഒരു മക്കക്കാരൻ പല്ലിയല്ലേ അത് ചെയ്തത്? ലോകത്തുള്ള മൊത്ത പല്ലികളെയും ഒറ്റയടിക്ക് കൊല്ലാനെന്ന് ഈ നബി അണ്ണൻ പറയേണ്ട കാര്യം എന്താ? വെളിവ് കുറച്ച് കുറവാണെന്ന് തോന്നുന്നു കക്ഷിക്ക്. ചിലപ്പോൾ സ്കൂളിലൊന്നും പോയിട്ട് പോയ പരിജ്ഞാനമൊന്നും ഇല്ലല്ലോ, അതുകൊണ്ടൊക്കെ ആയിരിക്കും. അതുപോലെ പട്ടിയോട് എന്തോ ഏതെങ്കിലും ചിന്ന വീട്ടിലേക്ക് കയറി ചെറ്റ പൊക്കാൻ പോയപ്പോഴത്തേക്കിനും പട്ടി ഓടിച്ചു കാണും. അതുകൊണ്ട് പട്ടിയോടും ദേഷ്യമാണ്. പന്നിയും പട്ടിയുമൊക്കെയാണ് ആകെ ഈ പരിവാചകനിൽ നിന്ന് രക്ഷപ്പെട്ടത്. ആ ആരുടെയെങ്കിലും വിളയെ പോയിട്ട് തൂറാനിരുന്നപ്പോഴേ പട്ടി ഓട്ടിച്ചു കാണുമായിരിക്കും, അതുകൊണ്ടായിരിക്കുമെന്ന് തോന്നുന്നു നബി അണ്ണൻ ഓടി. അതുകൊണ്ട് പല്ലിയെയും നബി അണ്ണന് തീരെ അങ്ങോട്ട് അംഗീകരിക്കാൻ പറ്റില്ല. ചെലന്തിയല്ലേ ഇഷ്ടമാണ്, എന്തെന്നറിയാമോ? കക്ഷി ശത്രുക്കളിൽ നിന്നും ഓടിയൊരു പൊട്ടക്കിണറ്റിൽ പോയി രക്ഷപ്പെടാൻ വേണ്ടിയിട്ടിരുന്നപ്പോൾ പെട്ടെന്ന് ചെലന്തി കിണറിൻ്റെ ചുറ്റും വല കെട്ടി ശത്രുക്കളിൽ നിന്ന് രക്ഷിക്കാനേ. ഇതൊക്കെ ഓർക്കുമ്പോഴാണ് പടച്ചോൻ്റെ കഴിവിനെ കുറിച്ചൊക്കെ നമ്മൾ ചിന്തിച്ചു പോകുന്നത്. സ്വന്തം തിരുദൂതനെ പരിവാചകനെ രക്ഷപ്പെടുത്താൻ ഈ പിഴച്ചോന് കഴിഞ്ഞിട്ടില്ല. ആ സിംഹ ഏതെങ്കിലും ഒരു മലക്ക് ഉറങ്ങിപ്പോയി കഴിഞ്ഞാൽ സിംഹാസനത്തിൽ നിന്ന് താഴെ വീഴുമോ എന്നറിയാതെ പേടിച്ചിരിക്കുവാണ് കക്ഷി. കാരണം മൂലം തല്ലി താഴെ വീഴുമല്ലോ. പടച്ചോന് മൂലമുണ്ടെന്ന് ഖുർആനിലുണ്ട് കേട്ടോ, ഹദീസുകളിലുമുണ്ട്. അപ്പൊ സിംഹാസനത്തിൽ ഇരിക്കണമെങ്കിൽ അത് വേണമല്ലോ. അപ്പൊ കക്ഷി ഇങ്ങനെ പേടിച്ച് പേടിച്ചിരിക്കുന്ന സമയം കൊണ്ട് നമ്മുടെ നബിയണ്ണൻ കയറി പൊട്ടക്കിണറ്റിനകത്തിരുന്ന കാര്യം ആരറിഞ്ഞു? പക്ഷെ അത് ചെലന്തി അറിഞ്ഞു. ചെലന്തി പെട്ടെന്ന് വല കെട്ടി ശത്രുക്കൾ വന്ന് നോക്കിയാൽ കാണാത്ത രൂപത്തിലേക്കാക്കി അങ്ങോട്ട് മാറ്റി എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോ പല്ലിക്ക് പോലും കിടക്കപ്പൊറുതിയില്ല. ഇയാള് ചെറ്റ പൊക്കാൻ പോയത് കൊണ്ട് പട്ടി കുറച്ച് പട്ടി പട്ടിയുടെ ജോലിയാ ചെയ്തത്. ഗോസ്റ്റ് ഹണ്ടർ ആദ്യം സ്വന്തം ഐഡിയിൽ വരൂ സുഹൃത്തെ. ഞാൻ ഈ പറയുന്നത് തെറ്റാണെങ്കിൽ ദാ എൻ്റെ നമ്പറല്ലേ എഴുതി കാണിക്കുന്നത് അല്ലേ? വിളിക്കടാ, വിളിച്ച് കോമൺ ആയിട്ട് സമ്മതിക്കടാ, എന്നിട്ട് ഞാൻ പറയണത് തെറ്റാണെന്ന് സമർത്ഥിക്കടാ. അതല്ലേ ചെയ്യേണ്ടത്? എന്തേ കരളുറപ്പില്ലേ? പറ്റുന്നില്ലേ? കുറച്ച് അറിവ് വേണോടാ. ഇത് തെറ്റാണ് എന്ന് പറയാൻ വലിയ വിവരമൊന്നും വേണ്ട കേട്ടോ. ഇത് ശരിയാണെന്ന് ഇത്രയും കാലവും വിശ്വസിച്ചില്ലേ? ഇതും കൂടി ജസ്റ്റ്.